ഹലോ ഗൈസ്, ഇന്ന് ഞാൻ നിങ്ങളെ ഒരു അടിപൊളി ഫേസ് ക്രീമാണ് പരിചയപ്പെടുത്തുന്നത്. ഫേസ് ക്രീം എന്ന് പറയാൻ പറ്റില്ല, ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ബോഡിയിലും യൂസ് ചെയ്യാം. പക്ഷേ ഞാനത് ഫേസ് ക്രീമായിട്ടാണ് യൂസ് ചെയ്യുന്നത്. ടെൻ നമ്മുടെ നീലി ഓർഗാനിക്സിൻ്റെ നാളികേര ഫേസ് gel. ക്ലിയർ അല്ലല്ലേ? കുറേ ആയിട്ട് വെയർ ആൻഡ് ടെയർ കൊണ്ട് വന്ന മാർക്സാണ്. പക്ഷെ അടിപൊളി സാധനമാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സാധാരണ ക്രീം പോലെയല്ല, ഇതൊരു ജെൽ ക്രീമാണ്. അത് നിങ്ങൾക്ക് ഇത് കണ്ടോ, ഇത് കണ്ടോ, കാണുന്നുണ്ടോ? അതായത് സാധാരണ ക്രീം പോലെയല്ല, ശരിക്കും ഒരു ജെല്ലാണ്. ഞാൻ മുമ്പും പലവട്ടം പറഞ്ഞിട്ടുണ്ട്, ഞാൻ എൻ്റെ സ്കിൻ ടൈപ്പിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ക്രീംസിനേക്കാളും കൂടുതൽ ജെല്ലാണ് സൂട്ട് ചെയ്യുന്നതെന്ന് കണ്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഈ ഓയിലി സംഭവങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ കുരു വരാൻ സാധ്യതയുള്ള ഫേസുകൾക്ക് ജെല്ലാണ് ഇത്തിരി കൂടി ബെറ്റർ. പിന്നെ അത് മാത്രമല്ല, ഇത് പ്രത്യേകിച്ച് ഓൾ സ്കിൻ ടൈപ്സിന് സൂട്ടബിൾ ആണെന്നാണ് ആൾ പറഞ്ഞത്. എനിക്കെന്തായാലും ഇത് പെർഫെക്റ്റ് ആണ്. ഓൾമോസ്റ്റ് ഒരു ലാസ്റ്റ് 5-6 മന്ത്സ് ആയിട്ട് ഞാൻ ഇതാണ് എൻ്റെ ഫേസ് ക്രീം. അതായത് രാവിലെ നമ്മൾ ഫേസ് വാഷ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യുന്ന മോയ്സ്ചറൈസിങ് ക്രീം ഉണ്ടല്ലോ, അതാണ് ഞാൻ അതിന് പകരമാണ് ഞാനിത് യൂസ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാനത് കാണിച്ചു തരാം. ഇതാണ്. പക്ഷേ ഇതിൻ്റെ ലുക്കൊന്നുമല്ല, ഇതിൻ്റെ സ്മെല്ല്. നിങ്ങൾ ഒരിക്കലും ഇത് വാങ്ങി ഇതിൻ്റെ സ്മെല്ല് ഒരിക്കൽ നിങ്ങളത് സ്മെല്ല് ചെയ്ത് കഴിഞ്ഞാണ്ടല്ലോ ഭയങ്കര അഡിക്റ്റഡ് ആവും. ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കര ഒരു ബ്യൂട്ടിഫുൾ സ്മെല്ലാണ് ഈ ഒരു സംഭവത്തിന്. പിന്നെ ഇത് കണ്ടില്ലേ, ഞാൻ അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ നമുക്ക് തോണ്ടിയെടുക്കാം. എന്നിട്ട് ജെല്ലാണ്, ഞാൻ പറഞ്ഞില്ലേ, ഇത്ര മതി. കണ്ടോ, ഞാൻ ഇത്ര നാളായിട്ട് യൂസ് ചെയ്തിട്ട് ഇത്രയാണ് ആയിട്ടുള്ളൂ. നല്ല സൂപ്പറായിട്ട് നമ്മുടെ സ്കിന്നിൽ അതിങ്ങനെ ബ്ലെൻഡാവും. നല്ലൊരു തണവും ഭയങ്കര ബ്യൂട്ടിഫുള്ളായ ഒരു സ്മെല്ലാണ് നമുക്ക് ഇത് അപ്ലൈ ചെയ്യുമ്പോൾ കിട്ടുന്നത്. ഇതൊന്ന് വലിഞ്ഞു കഴിഞ്ഞിട്ടാണ് ഞാൻ ഇതിൻ്റെ മുകളിൽ സൺസ്ക്രീൻ ഇടുന്നത്. അപ്പോൾ രാവിലെയാണ് ഞാൻ ഈ സംഭവം യൂസ് ചെയ്യുന്നത്. കിഡിലൻ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിഡിലൻ പ്രൊഡക്റ്റ്. ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഇതിൻ്റെ പേര് പോലെ തന്നെ നാളികേരമാണ്. ഓക്കെ, നാളികേരവും റോസ് വാട്ടറും ഗ്ലിസറിനുമാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. അപ്പം അത് യൂസ് ചെയ്യുമ്പോൾ തന്നെ നാളികേരത്തിൻ്റെയും പനിനീരിൻ്റെയും ആ ഒരു എന്താ പറയുക ഡീപ്പ് ഹൈഡ്രേഷൻ നമ്മുടെ സ്കിന്നിന് കിട്ടും. അത് നമുക്ക് ഫീൽ ചെയ്യും. ശരിക്കും സ്കിന്നിന് ഭയങ്കര ഒരു ഹൈഡ്രേറ്റഡ് ഫീൽ കിട്ടുകയും ചെയ്യും. പിന്നെ ഓവർ the months use ചെയ്യുമ്പോൾ സ്കിന്നിലുണ്ടാവുന്ന ഡാർക്ക് പാടുകളൊക്കെ മാറിയിട്ട് നാച്ചുറലായ ഒരു ഗ്ലോ കിട്ടാനും ഇത് ഹെൽപ്പ് ചെയ്യും. ഇവിടുത്തെ ക്ലൈമറ്റിന് കൂടാതെ ഞാൻ നാട്ടിൽ പോയപ്പോഴും ഞാനിത് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ചില ക്രീംസൊക്കെ എനിക്ക് നാട്ടിലെ ക്ലൈമറ്റിൽ യൂസ് ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് മുഖം ഭയങ്കര ഓയിലി ആവുന്നൊരു ഫീല് തോന്നാറുണ്ട്. പക്ഷേ ഇത് യൂസ് ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായത് മാത്രമല്ല, ഞാനത് യൂസ് ചെയ്യുന്ന കണ്ടിട്ട് എൻ്റെ മോളും അമ്മച്ചിയും ഈ സെയിം സാധനം ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ഫേസ് ക്രീം അല്ലെങ്കിൽ ഒരു നല്ല മോയ്സ്ചറൈസിങ് ക്രീം അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നമ്മുടെ നീലി ഓർഗാനിക്സിൻ്റെ നാളികേര ഫേസ് gel നിങ്ങൾ എന്തായാലും ഒരു വട്ടം വാങ്ങി നോക്കിക്കോളൂ. ഡെഫിനറ്റായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവും. അപ്പോൾ മറ്റൊരു റിവ്യൂ ആയിട്ട് വരുന്നവരെ ബൈ.